സീമാജി, ഈ ജീവൻ മുക്തി, ജീവസമാധി, ഇതിന്റെയൊക്കെ അർത്ഥങ്ങൾ എന്താണ് ശരിക്കും?
ഇപ്പോൾ ഞാനൊരു ധ്യാന സാധകയായതുകൊണ്ട് എൻ്റെ ഒരു ജന്മലക്ഷ്യമെന്ന് പറയണത് തന്നെ ജീവൻ മുക്തി, ജീവസമാധി എന്നാണ്. പക്ഷെ ജനങ്ങൾ ഇതിനെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജീവസമാധി എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുക അല്ലെങ്കിൽ ജീവനുള്ളപ്പോൾ സമാധിയിലിരുത്തുക എന്നുള്ള ഒരു ഭാവത്തിലേക്ക് ഇത് ഒതുങ്ങിക്കൂടി. അപ്പോൾ നമുക്കറിയാം, സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി, രണ്ട് സമാധികൾ. സമാധി രണ്ട് ഭാഗമായിട്ട്. അപ്പോൾ സവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് ആ ഒരു തിരിച്ചറിവുകൾ, പരിപൂർണമായിട്ട് സത്യദർശനം ഇല്ലാത്ത അവസ്ഥയാണ്. എന്നാൽ സംശയങ്ങൾ, അതായത് സത്യം ദർശിക്കാൻ പറ്റും, എന്നാൽ കുറച്ച് സംശയങ്ങളുണ്ടാവും, പരിപൂർണത ലഭിച്ചിട്ടില്ല. നിർവികൽപ്പ സമാധി എന്ന് പറഞ്ഞാൽ സംശയരാഹിത്യ സ്ഥിതിയാണ്. അവിടെ ഒരു സംശയവുമില്ല, എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കുള്ള ഉത്തരം ലഭിച്ച സ്ഥിതി എന്നർത്ഥം നിർവികൽപ്പ സമാധി. അപ്പൊ ഈ സവികൽപ്പ സമാധി, നിർവികൽപ്പ സമാധി, കംപ്ലീറ്റ് ആയിട്ട് സംശയരാഹിത്യ സ്ഥിതി, അതാണ് സമാധി. സമാധി എന്ന് പറഞ്ഞാൽ സമാധാനം, എല്ലാത്തിനുമുള്ള ഉത്തരങ്ങൾ ലഭിച്ച സ്ഥിതി. അതായത് അശേഷം സംശയം ഇല്ല എന്നർത്ഥം. ഏതിനെ കുറിച്ചും പക്ക ക്ലാരിറ്റി. ഈ കാര്യത്തിന്റെ പിന്നിൽ ഈ കാരണമുണ്ട്, ഇതിങ്ങനെയാണ് സംഭവിക്കേണ്ടത്, ഇത് ഇത് ഇതിന്റെ ഇതാണിത് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ക്ലാരിറ്റി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് ഡൗട്ട് ഇല്ല, വിഷമമില്ല. അവിടെ നമ്മുടെ സ്റ്റക്കാവും, അന്വേഷണം എന്നുള്ളത് അവിടെ സ്റ്റോപ്പ് ആവും. അപ്പൊ എല്ലാത്തിനും സമാധാനം ലഭിച്ച സ്ഥിതിയാണ് സമാധി. അത് ജീവിച്ചിരിക്കെ ലഭിക്കുന്നതിനെ that is called ജീവസമാധി. ജീവനുള്ളപ്പോൾ, അതായത് ജീവിച്ച് നമ്മളെ സമാധി ഇരുത്തുക എന്നുള്ളതല്ല, സമാധിയിൽ അടക്കം ചെയ്യുക അല്ലെങ്കിൽ നമ്മൾ സമാധി ഇരുത്തുക അതല്ല. മരിച്ചതിന് ശേഷം അല്ലെങ്കിൽ മരിക്കാൻ പോകുന്ന അവസാനത്തെ നമ്മളുടെ ആ ഒരു പ്രോസസ്സിനെ അല്ല ജീവസമാധി എന്ന് പറയാം. ജീവിച്ചിരിക്കെ, ഈ ജീവൻ എൻ്റെ ശരീരത്തിൽ ഉള്ളപ്പോൾ, മനസ്സിലായി, ഈ ജീവാത്മാവ് ഈ ശരീരത്തെ ഉപേക്ഷിച്ച് പുറത്തു പോകുന്നതിന് മുൻപേ ആയി തന്നെ ഞാൻ എല്ലാ കാര്യങ്ങൾക്കും എല്ലാ സംശയങ്ങൾക്കും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയ സർവസമാധാന സ്ഥിതി, അതാണ് ജീവസമാധി. ജീവനുള്ളപ്പോൾ തന്നെ സമാധാനം ലഭിക്കുക, എല്ലാത്തിനെ കുറിച്ചുള്ള ഉത്തരങ്ങൾ. ജീവൻ മുക്തി എന്ന് പറഞ്ഞാലും ഇത് തന്നെയാണ്. മുക്തി എന്ന് പറഞ്ഞാൽ എന്താ? മോചനം, റിലീസ് ആവാണ്. അതായത് നമ്മൾ അതായത് ഇപ്പോ ഒരു കാര്യം, അതായത് ഏതിൽ നിന്നൊക്കെയാണ് നമ്മൾ മോചിപ്പിക്കപ്പെടേണ്ടത്, ഏതിൽ നിന്നൊക്കെയാണ് നമുക്ക് മുക്തി ലഭിക്കേണ്ടത്. അപ്പൊ അറിവില്ലായ്മയിൽ നിന്ന് മുക്തി ലഭിക്കുക, അജ്ഞാനത്തിൽ നിന്ന് മുക്തി ലഭിക്കുക, അതായത് ദുർഗുണങ്ങൾ, അവലക്ഷണങ്ങൾ, കുസംസ്കാരങ്ങൾ, പരിമിത വിശ്വാസങ്ങൾ, പരിമിത ബുദ്ധി, പരിമിത ആലോചനകൾ, ഒന്നിനെ അംഗീകരിക്കാത്ത തത്വങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മുക്തി ലഭിക്കുക. എല്ലാത്തിനും അംഗീകരിക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒന്നിനെ അംഗീകരിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ നിന്നും അംഗീകരിക്കുക, എല്ലാത്തിനെയും without judgement, without analysis, without doubt, without criticise, without fear, just accept and allow all experiences as it is like a witness. അത് ഏതില്? നിത്യജീവിതത്തില്.
ധ്യാനം ചെയ്യുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന എക്സ്പീരിയൻസിനെ സെയിം ഇങ്ങനെ തന്നെ നമ്മൾ സാക്ഷിയായിട്ട് നോക്കിക്കാണാൻ പറയും. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും, ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ഒരു ദുഃഖം സംഭവിക്കുന്നുണ്ട്, എനിക്കൊരു ദുരിതം വന്നു, എനിക്കൊരു രോഗം വന്നു, എനിക്കൊരു കഷ്ടം വന്നു, ഒരു വിരഹം വന്നു, അല്ലെങ്കിൽ ഒരുപാട് ദുഃഖങ്ങൾ സങ്കടങ്ങൾ വന്നു, ഇതിന്റെയൊക്കെ പിന്നിൽ തക്കതായ കാരണങ്ങളുണ്ട്. തക്കതായ കാരണങ്ങൾ. ആ കാരണങ്ങളുടെ ഒക്കെ സൃഷ്ടികർത്താവ് ആരാ? ഞാൻ തന്നെ.
ഞാൻ തന്നെ.
I create my own reality each and every second. I create my own reality. അതായത് എൻ്റെ റിയാലിറ്റിയെ ഞാൻ തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ വാസ്തവം, ഈ ദുഃഖം ഇന്ന് ഞാൻ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഇത് പ്രത്യക്ഷത്തിൽ ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഇതിനെ ഞാൻ സൃഷ്ടിച്ചതാണ്. പൂർവ്വജന്മങ്ങളിലായിരിക്കാം, അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ പാസ്റ്റ് ഡേയ്സിലായിരിക്കാം. മനസ്സിലായോ? അറിവില്ലായ്മ കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ എന്ന അഹം കൊണ്ട്, അല്ലെങ്കിൽ എനിക്കെല്ലാം അറിയാമെന്ന ഭാവം കൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഒട്ടും പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ അഹങ്കാരം കൊണ്ട് ഞാൻ ക്രിയേറ്റ് ചെയ്തതാണ്. അല്ലെങ്കിൽ മറ്റൊരാൾ ക്രിയേറ്റ് ചെയ്തത് ഒരിക്കലും എനിക്ക് അനുഭവിക്കേണ്ടി വരില്ല മോളെ. മറ്റൊരാളുടെ സൃഷ്ടിയല്ല ഞാൻ അനുഭവിക്കുന്നത്. ഇതിന്റെ എല്ലാം സമ്പൂർണ്ണ ഉത്തരവാദിത്വം എൻ്റെ തന്നെയാണെന്നുള്ള തിരിച്ചറിവ്.
എനിക്ക് തന്നെയാണ്.
ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സുഖങ്ങൾ നമ്മൾ പറയാറില്ലേ, ഞാൻ അത്രയും വിജയം സാധിച്ചെങ്കിൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ അത്രയും അതിന്റെ പിന്നിൽ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ മക്കൾ അല്ലെങ്കിൽ എൻ്റെ പേരൻസ് എനിക്ക് അത്രയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. പക്ഷെ നമുക്കൊരു ദുഃഖം വരുമ്പോൾ മാത്രം നമ്മൾ മറ്റുള്ളവരുടെ മുകളിൽ ഫോക്കസ്, അതായത് അവൻ കാരണം, അതല്ലെങ്കിൽ അടുത്ത വീട്ടുകാർ കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഭർത്താവ് കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഭർത്താവിൻ്റെ കുടുംബക്കാർ കാരണം, അല്ലെങ്കിൽ അതിൻ്റെ നാത്തൂൻ കാരണം, അല്ലെങ്കിൽ അതിൻ്റെ ഓഫീസിലെ കൊളീഗ്സ് കാരണം, അല്ലെങ്കിൽ അതിൻ്റെ സുപ്പീരിയർ ഓഫീസേഴ്സ് കാരണം, അല്ലെങ്കിൽ അതിൻ്റെ സബോർഡിനേറ്റ്സ് കാരണം, അല്ലെങ്കിൽ അത് പ്രകൃതി കാരണം, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള പരിസ്ഥിതി ഏർപ്പെട്ടത് കൊണ്ട് എന്ന് പറയും. അങ്ങനെയല്ല, എല്ലാത്തിൻ്റെയും ബാധ്യത നമ്മൾ സ്വയം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുകളിൽ ബാധ്യത, എന്തെങ്കിലും ഒരു നന്മ വന്നു കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ ക്രെഡിറ്റ്, അല്ലേ?
വന്നു കഴിഞ്ഞാ
ആ യെസ്, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു നന്മ വന്നു കഴിഞ്ഞാൽ ഞാൻ അത്രയും കഷ്ടപ്പെട്ടത് കാരണം, അല്ലെങ്കിൽ ഞങ്ങൾ അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തത് കാരണം, ഒരു കഷ്ടം വന്നു കാരണം വന്നു എന്ന് പറഞ്ഞാൽ മാത്രം ക്രെഡിറ്റ് ഗോസ് ടു വേറെ ഉള്ളവരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ ഇടാൻ തപിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു അജ്ഞാനത്തിൽ നിന്നും വിമുക്തി, അറിവില്ലായ്മയിൽ നിന്നും വിമുക്തി.
നമ്മുടെ
അതായത് ശക്തി ഉള്ളവർക്ക് മാത്രമേ ഏറ്റെടുക്കാൻ പറ്റൂ ബാധ്യത.
അതെ.
അരെ, ഒരു നന്മ വന്ന, ഒരു സൗഭാഗ്യം വന്ന, ഒരു വിജയം വന്ന അതിന്റെ ക്രെഡിറ്റ് എങ്ങനെയാണോ ഏറ്റെടുക്കുന്നത്, പരിപൂർണ എന്റെ പരാജയത്തിന്റെ ഉത്തരവാദി ഞാൻ.
അപ്പം
എന്റെ കഷ്ടങ്ങൾക്കും നഷ്ടങ്ങൾക്കും വേദനകൾക്കും കണ്ണീരുകൾക്കും ഞാൻ അനുഭവിക്കുന്ന സർവ്വ സമസ്യകൾക്കും എല്ലാ ഇഷ്യൂസും സൃഷ്ടികർത്താവ് ഞാൻ തന്നെയാണ് എന്ന അംഗീകാരം അംഗീകരിക്കുക. അപ്പൊ ഇന്ന് ജീവിച്ചിരിക്കുകയാണ് ഞാനത് അംഗീകരിക്കുന്നത്. മരിച്ചു പോയിട്ടല്ല മുക്തി. നമ്മൾ പറയും ആ മുക്തി കിട്ടാൻ വേണ്ടിയിട്ട് മരിച്ചു പോയിട്ടുള്ള ഒരു വ്യക്തിക്ക് നമ്മൾ മുക്തി, മോക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ക്രിയ ചെയ്യില്ലേ? അതൊക്കെ അസത്യം, അവാസ്തവം, അശാസ്ത്രീയത.
അങ്ങനെ ചെയ്യുന്നത്.
എന്നുവെച്ചാൽ ഈ ശരീരം ധരിച്ചവൻ ആരാ ബേബി?
ഈ ശരീരം ധരിച്ച ചൈതന്യം, ശക്തി, സോള്. ഈ സോള് ഈ ശരീരത്തെ ഉപേക്ഷിച്ചു പോയാൽ that is called മരണം, അല്ലേ? അപ്പൊ ജീവിച്ചിരിക്കും, മരിച്ചു കഴിഞ്ഞിട്ട് ഈ ശരീരമില്ലാതെ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് സോള് സാധിക്കേണ്ടതല്ല. തിരിച്ചറിവ് എപ്പോഴാ? ജീവിച്ചിരിക്കെ. ജീവിച്ചിരിക്കെ മോക്ഷദായകമായിട്ടുള്ള കർമ്മങ്ങള്, ഭാവനകള്, കാഴ്ചപ്പാടുകള്, സത്ചിന്തകള്, സദ്ഭാവനകള്, സത്യപ്രചാരം, സത്യവാക്ക്, സത്യവാക്ക് പരിപാലന, സത്യശോധന, സദ്ഭാവന, ഇതിലൂടെ എനിക്ക് ഞാൻ മോക്ഷം നൽകിക്കൊണ്ടേയിരിക്കുക. എനിക്ക് മോക്ഷം തരേണ്ടത് ഞാൻ മരിച്ചു പോയി കഴിഞ്ഞിട്ട് എൻ്റെ മക്കളോ എൻ്റെ ഭർത്താവോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടപ്പെട്ടവരോ അല്ല. ജീവിച്ചിരിക്കെ ഞാൻ എന്നെ മുക്തമാക്കിക്കൊണ്ടിരിക്കുക, എന്നെ മുക്തിയിലേക്ക് ഉയർത്തി, ഉള്ള സ്ഥിതിയിൽ നിന്ന് ഉന്നത സ്ഥിതിയിലേക്ക് ഞാൻ എൻ്റെ സത്കർമ്മങ്ങളിലൂടെ, തിരിച്ചറിവുകളിലൂടെ, അംഗീകാര തത്വത്തിലൂടെ, ശ്രദ്ധയിലൂടെ, വിനയം, സഹനം, നന്ദി, സമർപ്പണം, ഇങ്ങനെ സദ്ഗുണങ്ങളാൽ ഞാൻ ഓരോ ഗുണങ്ങളാൽ ഞാൻ എന്നെ അലങ്കരിച്ചുകൊണ്ട്, അരേ ഇത് ചെയ്യരുത്, ഇത് അതായത് അറിവില്ലായ്മയിൽ നിന്നും അറിവിലേക്ക്, ദുർഗുണങ്ങളിൽ നിന്നും സുഗുണങ്ങളിലേക്ക്, ദുർഗുണങ്ങളിൽ നിന്നും സുഗുണങ്ങളിലേക്ക്, അതേപോലെ കുസംസ്കാരത്തിൽ നിന്നും സുസംസ്കാരത്തിലേക്ക് എന്നെ സംസ്കരിച്ച് സംസ്കരിച്ച് സംസ്കരിച്ചെടുക്കുന്ന ദിവ്യമായിട്ടുള്ള divine process, that is called moksha.
മുക്തമാക്കണം. സ്വർണ്ണങ്ങളൊക്കെ. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അപ്പൊ മോക്ഷം നമുക്ക് ലഭിക്കും.
യെസ്, അതാണ് സത്യം, അതാണ് ശാശ്വത സത്യം, അതാണ് പരമാർത്ഥം, അതാണ് പരമസത്യം, അതാണ് ശാസ്ത്രീയമായിട്ടുള്ള സ്പിരിച്വൽ മീനിങ് മോക്ഷത്തിന്റെ. പക്ഷെ മരിച്ചു പോയതിനു ശേഷം മോക്ഷത്തിന് വേണ്ടി നമ്മൾ എന്തോ ചെയ്യുക? മരിച്ചു പോയതിനു ശേഷമാണ് മുക്തി മോക്ഷം എന്നുള്ളത് പരിപൂർണ അസത്യം, അവാസ്തവം.
സോളിന് സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട്.
ആ സോളിന് സമാധാനം കൊടുക്കേണ്ടത് നമ്മളാ. ഈ ശരീരം ധരിച്ചെങ്കിൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് സത്യത്തിലും ധർമ്മത്തിലും അഹിംസയിലും ജീവിച്ചുകൊണ്ട് സദാ വിശ്വനിയമങ്ങളെ പാലിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ലാ ഓഫ് കർമ്മ, കർമ്മ സിദ്ധാന്തത്തെ ആദരിച്ചുകൊണ്ട്, അതായത് ഞാൻ എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും അതിന്റെ കോൺസിക്വൻസസ് എന്നുള്ളത് ഉണ്ട്. എൻ്റെ തോട്ട് ശരിയല്ലെങ്കിൽ, എൻ്റെ വേർഡ് ശരിയല്ലെങ്കിൽ, എൻ്റെ കാഴ്ചപ്പാട് ശരിയല്ലെങ്കിൽ, എൻ്റെ ഡീഡ് ശരിയല്ലെങ്കിൽ അതിന് കോൺസിക്വൻസസ് എന്നുള്ളത് ഉണ്ട്. അതെന്റെ സഞ്ചിത കർമ്മത്തിൽ ഞാൻ കൊണ്ടുവരേണ്ടി വരും. കൊണ്ടുവന്നത് മാത്രമേ ഞാൻ പ്രാരാബ്ദത്തിൽ ഫേസ് ചെയ്യുള്ളൂ. അപ്പൊ പ്രാരാബ്ദത്തിൽ ഞാൻ ഫേസ് ചെയ്യേണ്ടത് എന്താണ്? പുണ്യകർമ്മങ്ങളുടെ സൗഭാഗ്യങ്ങളാണോ, സമാധാനം ശാന്തിയാണോ, അതോ പാപകർമ്മങ്ങളുടെ ആ ഒരു ക്രൂരമായിട്ടുള്ള കോൺസിക്വൻസസ് ആയിട്ടുള്ള രോഗങ്ങളാണോ, കഷ്ടങ്ങളാണോ, നഷ്ടങ്ങളാണോ, വേദനയാണോ, കണ്ണീരാണോ എന്നുള്ളത് എൻ്റെ മാത്രം ചോയ്സാ. ഈ ഒരു തിരിച്ചറിവോടുകൂടി ഞാൻ ജീവിക്കുമ്പോൾ ഞാൻ നിരന്തരം എനിക്ക് മുക്തി പ്രസാദിച്ചുകൊണ്ടേയിരിക്കുകയാണ് എന്നർത്ഥം. എന്നെ ഞാൻ മോക്ഷപ്രാപ്തി, എന്നെ മോക്ഷത്തിലേക്ക്, എനിക്ക് ഞാൻ മോക്ഷം നൽകണം. നമുക്ക് മോക്ഷം നൽകേണ്ടത് ബേബി നമ്മൾ മാത്രമാണ്. എനിക്ക് ആ ഒരു മോക്ഷത്തെ പ്രസാദിക്കേണ്ടത്, ആ വരം നൽകേണ്ടത് എൻ്റെ മാത്രം ഡ്യൂട്ടിയാണ്. ജീവഹിംസ ചെയ്യാതെ, അസത്യം പറയാതെ, അധർമ്മത്തിൽ ജീവിക്കാതെ, മറ്റുള്ളവർക്കൊരു ക്രൂരമായിട്ടുള്ള കാര്യം ചെയ്യാതെ, മറ്റുള്ളവരെ വഞ്ചിക്കാതെ, പീഡിപ്പിക്കാതെ, നുണ പറയാതെ സത്യത്തിൽ ജീവിച്ച് എൻ്റെ മനസാക്ഷിയെ ഞാൻ നിരന്തരം ബോധിപ്പിച്ചുകൊണ്ടിരിക്കുക, യെസ്, ഞാൻ സത്യത്തിലാണ് ജീവിക്കുന്നത്.
അങ്ങനെ നമുക്ക് ജീവൻ ജീവമുക്തി.
ആ ജീവിച്ചിരിക്കെ മുക്തി. ഏതിലൊക്കെയാണ് ഞാൻ ബന്ധനസ്ഥനായിട്ടുള്ളത്, ദുർഗുണങ്ങളിൽ അല്ലേ, അറിവില്ലായ്മകളിൽ, അതിൽ നിന്നൊക്കെ ഞാൻ എനിക്ക് മുക്തി പ്രസാദിപ്പിച്ചുകൊണ്ടേയിരിക്കുക.
മോചനം നൽകുക.
That is called ജീവൻ മുക്തി. ഇതൊക്കെ മഹാപരിശൂന്യത്തിൽ ധ്യാനത്തിലൂടെ ദിവ്യമായിട്ടുള്ള തിരിച്ചറിവുകൾ വിശേഷമായിട്ടുള്ള സത്യദർശനത്തിലൂടെ അറിഞ്ഞ് പരമഗുരുക്കന്മാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ അനുഭവത്തിൽ വരുമ്പോഴാണ്, നമുക്ക് സിനിമയെ പോലെ ദർശിക്കുമ്പോഴാണ് ആ ഡിവൈൻ സോൾസ് നമുക്കത് കാണിച്ചു തരും.
നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
നമ്മളെ ഗ്രഹിപ്പിക്കുന്ന വിധത്തിലുള്ള ആ ഡിവൈൻ കമ്മ്യൂണിക്കേഷൻസിലൂടെയാണ് ഇത്രയും ഡിവൈൻ ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് പറയാനുള്ളൊരു സൗഭാഗ്യം കിട്ടിയത്. ഇത്രയേ ഉള്ളൂ മോളെ. ഇതാണ് ജീവസമാധി, ഇതാണ് ജീവൻ മുക്തി.
Okay Seemaji.
Yeah, thank you.